Kannur കണ്ണപുരത്ത് BJP സ്ഥാപിച്ച കൊടിമരം വീണ്ടും പോലീസ് നീക്കിയിരിക്കുകയാണ്. പോലീസ് പിഴുതു മാറ്റിയ കൊടിമരം കഴിഞ്ഞ ദിവസം BJP പ്രവർത്തകർ വീണ്ടും സ്ഥാപിച്ചിരുന്നു.
ഇതടക്കം പ്രദേശത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടിമരവും പോലീസ് നീക്കിയിട്ടുണ്ട്.
സാറേ, ഇന്റലിജൻസ് ഈ ഭാഗത്ത് മാത്രമല്ല, ഈ ഭാഗത്ത് അതേ കല്യാശ്ശേരി ഈ മൂല മാത്രമേ ഉള്ളൂ സാർ പ്രശ്നം. കല്യാശ്ശേരി ഈ മൂല മാത്രമേ പ്രശ്നമുള്ളൂ. കല്യാശ്ശേരി ഈ മൂല മാത്രമേ പ്രശ്നമുള്ളൂ അല്ലേ? അല്ല, കല്യാശ്ശേരി ഈ മൂല മാത്രമേ പ്രശ്നമുള്ളൂ അല്ലേ? കല്യാശ്ശേരി ഈ മൂല മാത്രമേ പ്രശ്നമുള്ളൂ അല്ലേ?
ഫെലിക്സ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഫെലിക്സ്, രണ്ടാമതും ഇപ്പോൾ ആ കൊടിമരം നീക്കിയിട്ടുണ്ട്. ഈ വീണ്ടും പുനഃസ്ഥാപിച്ചവർക്കെതിരെ നടപടി എന്തെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടോ?
ആര്യ, ഇപ്പോൾ 40 BJP പ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഈ കൊടിമരം BJP പ്രവർത്തകർ രണ്ടാമത് വീണ്ടും സ്ഥാപിക്കുകയും പോലീസ് സ്റ്റേഷൻ മുമ്പിലെത്തി മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തിരുന്നു. ആ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ 40 BJP പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, BJP സ്ഥാപക ദിനത്തോടനുബന്ധിച്ചാണ് ഈ പറയുന്ന കണ്ണപുരത്ത് ചൈന ക്ലേയോട് അടുത്തുള്ള സ്ഥലത്ത് ഇങ്ങനെയൊരു കൊടിമരം സ്ഥാപിച്ചത് BJP. Police പറയുന്നത് അത് പൊതുസ്ഥലമാണ്, പൊതുസ്ഥലത്ത് കൊടിമരമൊന്നും പാടില്ലെന്ന് ഹൈക്കോടതി ഉത്തരവുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് രാത്രി വന്നത് നീക്കുകയാണ് ഉണ്ടായത്. ആ സമയത്ത് BJP പ്രവർത്തകർ അവിടെ അതിന്റെ ദൃശ്യങ്ങളൊക്കെ പകർത്തുകയും ചെയ്തു. പിന്നീടാണ് പിറ്റേ ദിവസം പ്രതിഷേധവുമായി എത്തി BJPയുടെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് KK വിനോദിന്റെ നേതൃത്വത്തിൽ അവിടെ വീണ്ടും കൊടിമരം സ്ഥാപിച്ചത്. ഇന്ന് രാവിലെ വീണ്ടും പോലീസ് അവിടെ എത്തി ആ BJPയുടെ കൊടിമരം അവിടുന്ന് പൊളിച്ചു നീക്കി. ഒപ്പം തന്നെ ആ പ്രദേശത്ത് ഒരു 100 മീറ്റർ ചുറ്റളവിൽ ഉണ്ടായിരുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കൊടിമരവും എല്ലാം നീക്കുകയാണ് ഉണ്ടായത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒന്ന്, സംഘർഷ സാധ്യത നിലനിൽക്കുന്ന മേഖലയാണെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്. രണ്ടാമത് ഹൈക്കോടതി ഉത്തരവുണ്ട്. ഈ രണ്ട് കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ പോലീസ് കൊടിമരങ്ങളൊക്കെ നീക്കിയിട്ടുള്ളത്.
ശരി, ഫെലിക്സ് ആണ് വിവരങ്ങൾ നൽകിയത്.